മലയാളികളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ബറാബാസിന്റെ വാളാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ആശങ്കകൾ ഇന്നലെയും ഇന്നുമല്ല തുടങ്ങിയത്. അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഏത് സാധനത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്, ഒരു അവസാനമുണ്ട്. ഇത്തരത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന് അത് ഉണ്ടാക്കിയവർ നൽകിയ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷേ നെറികെട്ട രാഷ്ട്രീയ കളി കാരണം ഇപ്പോഴും പുതിയ ഡാം എന്നത് ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ്. വയനാട്ടിലെ ഒരു ചെറിയ ഉരുൾപൊട്ടലിന്റെ ഭീകരത നാം കണ്ടു. നാനൂറോളം വീടുകൾ ഒലിച്ചുപോയി. മുണ്ടക്കൈ എന്ന ഗ്രാമം പൂർണ്ണമായി തുടച്ച് നീക്കപ്പെട്ടു. മുന്നൂറ്റി അൻപതിനടുത്ത ആളുകൾ മരണമടഞ്ഞു. കാണാതായവരെ കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തമായ കണക്ക് വന്നിട്ടില്ല. ഈ അവസരത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടിയാലുള്ള ഭീകരത അത് നമുക്ക് ഊഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറമാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഒരു ഡാമല്ല പൊട്ടുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആ വെള്ളം ഇരച്ചെത്തുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. ഇടുക്കി ഡാം ഒരിക്കലും അത് താങ്ങുകയില്ല. തുടർന്ന് ഇടുക്കി ഡാം തകരും. കുളമാവ് ചെറുതോണി ഡാം മുതൽ ഭൂതത്താൻകെട്ട് അണക്കെട്ട് വരെയുള്ള ചെറുതും വലുതുമായ നിരവധി ഡാമുകളാവും ആ മലവെള്ളപ്പാച്ചലിൽ തകരുക. എറണാകുളം ജില്ല തന്നെ അപ്രത്യക്ഷമാവും. മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം ആദ്യം എത്തുക വള്ളക്കടവിലായിരിക്കും. അവിടെ നിന്ന് നേരെ വണ്ടിപ്പെരിയാറിൽ ഈ ജലം എത്തും. അവിടെ നിന്നും ഉപ്പുതറ ചാപ്പത്ത് വഴി അയ്യപ്പൻ കോവിലിലേക്ക് എത്തും. അയ്യപ്പൻ കോവിലിൽ നിന്നാണ് നേരെ ഇടുക്കി ഡാമിലേക്ക് ഈ വെള്ളം എത്തുന്നത്. ഇടുക്കി ഡാമിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഈ ജനവാസ പ്രദേശങ്ങൾ ഓർമ്മയാകും. പിന്നീട് അങ്ങോട്ട് ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ആലപ്പുഴ ജില്ലകളെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാവും ഈ വലിയ ജലപ്രവാഹം അറബിക്കടലിലേക്ക് പതിക്കുക. ഒരിക്കലും ഊഹിക്കാൻ കഴിയാത്ത, തിട്ടപ്പെടുത്താൻ കഴിയാത്ത രീതിയിലുള്ള നഷ്ടങ്ങളാവും ഉണ്ടാകുക. ഈ വാർത്ത കാണുമ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നവരും മലബാറിലുള്ളവരുമൊക്കെ വിചാരിക്കുന്നത് സുരക്ഷിതരാണല്ലോ എന്നാണ്. എന്നാൽ ആ ചിന്ത വേണ്ട എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളം മുഴുവൻ ദുരന്തമാവും ഇടുക്കി തകർന്നാൽ ഉണ്ടാവുക. അങ്ങ് മഹാരാഷ്ട്രയുടെ തീരം വരെ ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകും. കാരണം ചെറിയൊരു കടൽ തന്നെയാണ് ആർത്തലച്ച് അറബിക്കടലിൽ എത്തിച്ചേരുക. ഒരു ഡാമിലെ വെള്ളം മാത്രമല്ല, ഇടുക്കി, ചെറുതോണി, ഭൂതത്താൻകെട്ട് തുടങ്ങിയ ഈ വഴികളിലുള്ള എല്ലാ ഡാമുകളും തകർന്ന് വലിയൊരു ജലപ്രളയമായി മാറും. ഈ ജലത്തിനെ ഒറ്റയടിക്ക് സ്വീകരിക്കാൻ അറബിക്കടലിന് സാധിക്കില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ വലിയൊരു സുനാമിയായി അത് ആഞ്ഞടിക്കും. മുംബൈ തീരം വരെ ആ സുനാമിയുടെ പ്രതിഫലനം ഉണ്ടാവും. കണ്ണൂർ പോലുള്ള തീരദേശ ജില്ലകളടക്കം വെള്ളത്തിലാവും. വൻ സുനാമിയിൽ കേരളത്തിലെ തീരദേശ ജില്ലകൾ മുങ്ങിപ്പോകും. ശരിക്കും പറഞ്ഞാൽ കേരളം ഒരു ഓർമ്മയായി മാറുമെന്നത് ചുരുക്കം. അതിനാൽ തന്നെ രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കേരള ജനത ഒന്നടങ്കം ഈ വിഷയം ഏറ്റെടുക്കേണ്ട സമയം ആയിരിക്കുന്നു. കാരണം ഈ ദുരന്തത്തിൽ നിന്ന് ആരും സുരക്ഷിതരല്ല എന്നത് തന്നെ. എന്തൊക്കെ എവിടെയൊക്കെ സംഭവിക്കുമെന്നത് ഊഹിക്കാൻ പോലും കഴിയില്ല. നിമിഷങ്ങൾക്കുള്ളിലെല്ലാം തകർക്കപ്പെടും.